നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തികളെ ശ്രദ്ധിച്ചു. ഈ ഫോട്ടോ കണ്ടിട്ട് ഇവർ ISROയിൽ വർക്ക് ചെയ്യുന്ന സയന്റിസ്റ്റുകളാണെന്ന് തെറ്റിദ്ധരിക്കുന്നു വേണ്ട. ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് വിട്ടിട്ട് അല്ലെങ്കിൽ വിജയകരമായ റോക്കറ്റ് വിട്ടതിന് അവിടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഇവരെ വിളിച്ചിട്ട് അനുമോദിക്കുകയാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇവര് 2002 Gujarat കലാപത്തിൽ ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ, 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീയെ, അതും ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയെ പീഡിപ്പിച്ചിട്ട് അവരുടെ കുടുംബത്തിലുള്ള 14 പേരെ കൊലപ്പെടുത്തി. ഈ 14 പേരിൽ ഈ ബിൽക്കിസ് ബാനുവിന്റെ 3 വയസ്സ് പ്രായമുള്ള മകളും കൂടെയുണ്ട്. ഈ മകളെ തല നിലത്തേക്ക് അടിച്ചിട്ടാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ കൊലപ്പെടുത്തിയതിന് കോടതി ശിക്ഷിച്ചിട്ട് പിന്നീട് Gujarat കോടതി ഇടപെട്ടിട്ട് ആ ശിക്ഷ റദ്ദാക്കി അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ട് ഇവർ പുറത്തിറങ്ങുന്ന സമയത്ത് അവിടെയുള്ള RSSന്റെ കുറച്ച് ലോക്കൽ നേതാക്കൾക്ക് അല്ലെങ്കിൽ BJPന്റെ ഒക്കെ ലോക്കൽ നേതാക്കൾ കൂടിയിട്ട് ഇവർക്കൊരു സ്വീകരണം നൽകിയതിന്റെ ഫോട്ടോ ആണ് നിങ്ങൾ കണ്ടത്. ഇവർക്ക് ഇങ്ങനെ സ്വീകരണം കൊടുത്തിട്ടുള്ളത് അന്ന് ദീൻ ദയാൽ ഉപാധ്യായ എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇവർക്ക് ഈ സ്വീകരണം കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു പരിപാടി കണ്ടിട്ട് BJPയുടെ തന്നെ ശിവസേന എന്ന് പറയുന്ന ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്നയിൽ പോലും വന്ന് ഇതിനെ വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാരണം അവർക്ക് പോലും ഇത് നീചമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് തോന്നിയിട്ടുണ്ടെന്നുള്ള എല്ലാവർക്കും അല്ല. അന്ന് അതിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ ശിവസേനയുടെ രാജ്യസഭാ MP ആയിട്ടുള്ള സഞ്ജയ് റാവുത്തർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് ഈ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. ആ വ്യക്തിയെ പിന്നീട് ED പല കേസുകളിലും എടുത്തിട്ട് അദ്ദേഹത്തിനെ ജയിലിലാക്കിയിട്ടുണ്ട്. അതാണ് ഇവർക്കെതിരെ ഇവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇവർക്കെതിരെ സംസാരിച്ചാൽ പോലും അവരെ ജയിലിലാക്കുന്നുള്ളതാണ്. പിന്നെ ഈ ഇവരെ ജീവപര്യന്തരം ശിക്ഷിച്ചത് മഹാരാഷ്ട്ര കോടതിയായിരുന്നു. പിന്നീട് ഈ Gujarat ഇലുള്ള കോടതിയാണ്, സുപ്രീം കോടതിയാണ് എന്ത് ഇവരുടെ ശിക്ഷ റദ്ദാക്കിയാണ്ട് അവർ ഇളവ് കൊടുത്താണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2022 ഇവർ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ഈ പരിപാടി, ഈ സ്വീകരണം നടന്നിട്ട് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. 2022 വെറും 4 വർഷമായിട്ടുള്ള അല്ലെങ്കിൽ 3 വർഷമായിട്ടുള്ളൂ ഈ സംഭവം നടന്നിട്ട്. കാരണം അത്രയും അടുത്താണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷെ പിന്നീട് മഹാരാഷ്ട്ര കോടതി ഈ ഇവരെ പുറത്തുവിടാൻ പറ്റൂല. കാരണം ഈ ശിക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു മഹാരാഷ്ട്ര കോടതിയാണ്. ഇപ്പൊ Gujarat ഇന് ഈ ശിക്ഷ റദ്ദാക്കാനുള്ള ഒരു എന്താ നിയമപരമായിട്ട് അതിനുള്ള അധികാരമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇവരുടെ ശിക്ഷ റദ്ദാക്കി രണ്ടാഴ്ചക്കുള്ളിൽ തിരിച്ച് ഇവരെ ജയിലിൽ തന്നെ ആക്കണം എന്നുള്ള ഇത് വന്നിട്ടുണ്ട്. ഇവരിപ്പോ ജയിലിൽ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും Gujarat മാക്സിമം ഇവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പല ആളുകളെയും ഇവര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, രക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോ ഈ Empuran എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് ഇവർക്ക് വല്ലാണ്ട് കുരു പൊട്ടുന്നുണ്ട്. അപ്പൊ കുരു പൊട്ടാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ അതിൽ കാണിച്ചിട്ടുള്ള സീനോ കാര്യങ്ങളൊന്നുമല്ല, ഇവരതിനെ മാക്സിമം ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോ അങ്ങനെ ഒരു കലാപം നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ ഇവരിപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഒരു ചുരുക്കാണ് ഇവർക്ക് ഈ Empuran എന്നുള്ള സിനിമയോട് ഇതാക്കുന്നത്. അപ്പൊ അതിലവര് പറയുന്നതെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ആ ട്രെയിൻ കത്തിച്ചത് കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിന് ശേഷം വന്നിട്ടുള്ള 1000-ലധികം ആളുകളെ കൊന്നിട്ടുള്ള, അതും ഒരു ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടി, ഈ Gujarat ഇലെ മോഡിയുടെ ഒക്കെ സപ്പോർട്ടോട് കൂടിയാണ് അവിടെ ഒരു ഇത് നടന്നിട്ടുള്ളത്. അപ്പൊ അതിൽ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ, ഇപ്പൊ ബജ്രംഗി എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ വേറൊരു വ്യക്തി ഉണ്ട്, അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഇവരൊക്കെ സ്റ്റിങ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒളിക്യാമറ വെച്ചിട്ട് അവരോട് സംസാരിക്കുന്ന വീഡിയോകൾ ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. 3 ദിവസമാണ്, 2-3 ആൾക്കാർ അത് പറയുന്നത്, 3 ദിവസമാണ് അവർക്ക് ഈ മോഡി സമയം കൊടുത്തിട്ടില്ല, അതിനുള്ളിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു എന്നുള്ളതാണ്. ഇനി അവിടുത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ഹിരൺ പാണ്ഡ്യ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അയാളും പറഞ്ഞിട്ടുണ്ട് പോലീസിനോട് അല്ലെങ്കിൽ ആഭ്യന്തര കാര്യങ്ങളിലൊന്നും ഈ കലാപത്തിന്റെ ഇടയിൽ പോലീസൊന്നും ഇടപെടരുത് എന്നുള്ള രീതിയിൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അയാൾ പിന്നെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയാണ്. സഞ്ജയ് ഭട്ട് എന്ന് പറയുന്ന IPS officer, ഇയാളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പോലീസ് ഇതിൽ ഇടപെടരുത് എന്നുള്ള കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ മുകളിൽ നിന്നുണ്ടായെന്നുള്ളത്. ഇയാൾ ഇന്നും ജയിലിലാണ്. ഇയാൾക്ക് അതും 4 വർഷത്തോളം, ഏകദേശം 4 വർഷത്തോളം സ്വന്തം ഭാര്യയെ പോയിട്ട് ഫാമിലിയിൽ ഒരാളെ പോലും കാണാൻ പറ്റാതെയാണ് ഇയാൾ ജയിലിൽ കിടന്നിട്ടുള്ളത്. ഏകദേശം 1200ഓളം ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം പിന്നെ ഫാമിലി എന്നുള്ള ഒരാളെ കാണുന്നത് എന്നുള്ളൊരു ന്യൂസും കാര്യമൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ ഈ സുപ്രീം കോടതി ജഡ്ജിയെ വരെ ദുരൂഹ സാഹചര്യത്തിൽ ഈ കേസ് അന്വേഷിച്ച ആള്, കേസ് നോക്കിയ ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും പവർഫുൾ ആയിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജും ആഭ്യന്തരമന്ത്രിയും IPS ഓഫീസർക്കൊക്കെ ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ അന്ന് ഈ കാര്യങ്ങൾ നടക്കുമ്പോൾ പോലീസ് ഇതിൽ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ പോലീസും ഈ അക്രമത്തിൽ പങ്കെടുത്തു എന്നൊക്കെ ഏതെങ്കിലും ദൃക്സാക്ഷികൾ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ അവസ്ഥ എന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അങ്ങനെയാണ് ഇവരെല്ലാ കാര്യങ്ങളും ഒതുക്കി തീർത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇപ്പൊ ഈ ഇതിൽ തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാതെ പല ആൾക്കാരെയും പുറത്തു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ പുറത്താക്കാതെ ശിക്ഷിച്ച ആൾക്കാരെ തന്നെ ഇതുപോലുള്ള വകുപ്പുകളൊക്കെ അല്ലെങ്കിൽ ഇളവുകളൊക്കെ കൊടുത്താണ്ട് പുറത്താക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സപ്പോർട്ട് ഇവർക്ക് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ഇങ്ങനെ പെട്ടെന്നൊരു സിനിമ വരുമ്പോൾ, ഈ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടൊരു സിനിമ വരുമ്പോൾ ഇവർക്ക് കുരു പൊട്ടുന്നുള്ളത് സ്വാഭാവികമാണ്. എന്തായാലും ഇപ്പൊ അതിൽ പല ഭാഗങ്ങളും കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്താലും ഇല്ലെങ്കിലും ആ സിനിമ ഒരു അതിന്റെ ഒരു ധർമ്മം ആ സിനിമ ഓൾറെഡി ഇവിടെ നടപ്പാക്കി എന്നുള്ളത്. ഈ Gujarat കലാപത്തിനെ കുറിച്ചിട്ട് ഇവിടെ ഇപ്പൊ വീണ്ടും ചർച്ചകളും കാര്യങ്ങളും വരുന്നുണ്ട്. അവർ ചെയ്ത ഓരോ ചട്ടത്തരങ്ങളും അല്ലെങ്കിൽ ഈ നെറികെട്ട പരിപാടികൾ, അതിനുശേഷം പിന്നീട് അവർ കൊടുത്തിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇപ്പൊ ജനങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ സിനിമക്കെതിരെ വരെ ശബ്ദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭയമുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ തലമുറയിലുള്ള ആൾക്കാർ അറിയുന്നുള്ള ഭയമുണ്ട്. എന്തായാലും ഈ സിനിമ അതിന്റെ ദൗത്യം നിറവേറ്റി തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തോന്നലല്ല, ഈ സിനിമ ഇതിന്റെ ദൗത്യം നിറവേറ്റി തന്നെയാണ്. തോന്നലല്ല, ഈ സിനിമ ഇതിന്റെ ദൗത്യം നിറവേറ്റി തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ചില ആളുകളൊക്കെ പറയും ഇത് മുസ്ലിങ്ങൾ ചെയ്തത് കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങളാണിത് ചെയ്തത് എന്നുള്ളതുകൊണ്ട് അതും ഡിസ്കസ് ചെയ്യുന്നുള്ളത്. തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യണം. അത് മുസ്ലിങ്ങളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ നല്ല ആൾക്കാരാണെന്നൊന്നും പറയുന്നില്ല. ഇത് തീവ്രവാദമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ തെറ്റായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അതൊന്നും ഒരിക്കലും ഒരു ഗവൺമെന്റ് സ്പോൺസേഡ് രീതിയിലേക്ക് ഉള്ള ഒരു കലാപത്തിലേക്ക് വഴിമാറാൻ ഒരിക്കലും പാടില്ല. അന്ന് ചെയ്ത ആൾക്കാരെ കൃത്യമായിട്ട് ശിക്ഷിച്ചിട്ട് അവർക്ക് മാക്സിമം വധശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അല്ലാതെ അതിന് പകരം പിന്നെയും കുറെ ആൾക്കാരെ കലാപം സൃഷ്ടിച്ചിട്ട് കൊല്ലുക എന്നൊന്നും പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഒരു ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരിന്ന് രാജ്യം ഭരിക്കുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയുന്നേ വേണം. അതിനുള്ള ഒരാർജം പൃഥ്വിരാജ് കാണിച്ചു എന്നുള്ളതാണ്. അതിന് കയ്യടി അറിയിക്കുന്നുണ്ട്. ഇനി അതിനെ തുടർന്ന് പല പ്രഷറും കാര്യങ്ങളും വരും. ഇഡിനെ വെച്ചിട്ട് ഇവർ അന്വേഷിക്കും, ഭയം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അതിന്റെ പേരിൽ അല്ലെങ്കിൽ ഇപ്പൊ ഇതിൽ പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഭാഗത്തുനിന്നുള്ള പ്രഷറും കാര്യങ്ങളും നോക്കിയിട്ട് ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റേണ്ടി വന്നിട്ടുണ്ടാവും. എന്തായാലും ഇപ്പൊ ഇവരിപ്പോ പറയുന്ന പറഞ്ഞാൽ കട്ട് ചെയ്തത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സെൻസർ ബോർഡിന്നോ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് അവരാരും പറഞ്ഞിട്ടില്ല. സിനിമേന്റെ അണിയറ പ്രവർത്തകർ തന്നെ സ്വമേധയാ കട്ട് ചെയ്യാണെന്നൊക്കെയുള്ളതാണ്. എന്ത് വർത്താനാണ് ഇവർ പറയുന്നത്. കാരണം ഇവിടെയുള്ള BJPയുടെ പ്രമുഖ നേതാക്കന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് പൃഥ്വിരാജിനെ പേഴ്സണലി അറ്റാക്ക് ചെയ്തിട്ട്, പൃഥ്വിരാജിന്റെ ഭാര്യനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, പൃഥ്വിരാജിന്റെ അമ്മേനെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാതും രീതിയിലും ഇവർ വിമർശിച്ചിട്ടുണ്ട്, കുറ്റം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലേ, അവര് സ്വമേധയാ കളഞ്ഞാണെന്നുള്ളതൊക്കെയാണ്. അതും സുരേഷ് ഗോപിന്റെ പേര് ഈ സിനിമയിൽ thanks കാർഡിൽ പറയുന്നത് അതുവരെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. എന്തായാലും ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇവരുടെ വിചാരം ഇവരുടെ ഈ ടാക്ടിക്സ് ഒന്നും ആർക്കും മനസ്സിലാവുന്നുള്ളതാണ്. ഇപ്പൊ പൃഥ്വിരാജിന് ഇപ്പോ തീവ്രവാദി ബന്ധമുണ്ട്, അസർബൈജാനിലും ജോർദാനിലൊക്കെ പോയ സമയത്ത് അവിടുത്തെ തീവ്രവാദികളുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നത്. ഇവർക്ക് തന്നെ അറിയാം പൃഥ്വിരാജിന് അങ്ങനെ ഒരു ബന്ധമില്ല എന്നുള്ളത്. പിന്നെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇവരുടെ ടാക്ടിക്സ് ആണ്. മതം പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആളുകളെ ഇതുപോലെ പറഞ്ഞു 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 പറഞ്ഞ് ഒരുപാട് തവണ പറഞ്ഞിട്ട് അതാണ് സത്യം എന്ന് ബാക്കിയുള്ള ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അതിന്റെ ബേസിൽ ഈ മതത്തിനെ വ്രണപ്പെടുത്തിയിട്ട് വോട്ട് വാങ്ങിച്ച് രാജ്യം ഭരിക്കുക എന്നുള്ളതാണ് ഇവരുടെ എല്ലാ കാലത്തെയും ടാക്ടിക്സ്. അതിവർ തുടർന്നുകൊണ്ടേയിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.